ഹായ് ഫ്രണ്ട്സ്, ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന വാട്ടർ പ്ലാന്റായ ആമസോൺ സോട്ട് പ്ലാന്റിന്റെ തൈകൾ കുറച്ച് പറിച്ചെടുത്തു. ഈ പ്ലാന്റും കുറച്ച് ഫോക്സ് ടെയിൽ പ്ലാന്റും വെച്ചാണ് ഗപ്പികളുടെ ടാങ്ക് ഇന്ന് സെറ്റ് ചെയ്യുന്നത്. വാട്ടർ കണ്ടീഷൻ ചെയ്തു വെച്ചിരിക്കുന്ന ടാങ്കിലേക്കാണ് മീനുകളെ ഇറക്കി വിടുന്നത്. പെട്ടെന്നുള്ള വാട്ടർ ടെമ്പറേച്ചർ ചേഞ്ചസ് ഗപ്പികൾ പെട്ടെന്ന് ചത്തുപോകുവാൻ കാരണമാകും. ഗപ്പികളെ സെറ്റ് ചെയ്യുമ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. സാന്റാക്ലോസ് ഗപ്പിയുടെ ഒരു സെമി അഡൽട്ട് മെയിൽ ഗപ്പിയെയും 3 സെമി അഡൽട്ട് ഫീമെയിൽ ഗപ്പികളെയുമാണ് പുതിയ ടാങ്കിൽ സെറ്റ് ചെയ്യുവാൻ പോകുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു വെറൈറ്റി കൂടിയാണിത്. ഗപ്പികളെ പതിയെ ടാങ്കിലേക്ക് ഇറക്കിവിട്ടു. ഇതിന് മുൻപത്തെ വീഡിയോയിൽ ചർച്ചാ വിഷയമായ സക്കർ ക്യാറ്റ് ഫിഷിനെയും ടാങ്കിലേക്ക് ഇറക്കിവിട്ടു. ഇതിനുശേഷം കുറച്ച് പായലും ഇട്ടുകൊടുത്തു. പായലുകൾ വെള്ളത്തിന് മുകളിൽ ഒരു ആവരണം പോലെ കിടക്കുന്നതുകൊണ്ട് സൂര്യപ്രകാശം നേരിട്ട് ടാങ്കിലെ വെള്ളത്തിൽ അടിക്കുന്നത് ഒഴിവാക്കാം. ഇത് വെള്ളത്തിലുണ്ടാക്കുന്ന ആൽഗകളുടെ വളർച്ചയെ ഇല്ലാതാക്കുന്നു. ഇതുമൂലം വെള്ളം പച്ച നിറമാകാതെ തെളിഞ്ഞു കിടക്കുകയും ചെയ്യും. മുകളിലത്തെ പായൽ മാറ്റി ടാങ്കിന്റെ അടിഭാഗം വരെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ കാണുവാനും സാധിക്കും. മീനുകളുടെ അപ്ഡേറ്റ്സുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.